സ്വർഗത്തിൽ കയറിയ മനുഷ്യന്മാർ സ്വർഗം മറക്കുന്നൊരു സമയമുണ്ട്, അറിയോ? അത് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അറിയോ? ആ സ്വർഗമൊക്കെ കൊടുക്കും, എല്ലാം കൊടുക്കും, എല്ലാം കൊടുക്കും. അപ്പോൾ ചോദിക്കും, തുരീദൂന ശൈഅൻ അസ്യദ മിൻഹാ, ഇനി എന്തെങ്കിലും വേണോ? മനസ്സിലായില്ല? അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലാക്കും മുഅ്മിനീങ്ങളെ, എല്ലാ വിഭവം കൊടുക്കും. എന്നിട്ട് അല്ലാഹു ചോദിക്കും, തുരീദൂന ശൈഅൻ അസ്യദ മിൻഹാ, ഇനി എന്തെങ്കിലും വേണോ? അപ്പോൾ അടിമകളായ മുഅ്മിനീങ്ങൾ പറയും, ലാ യാ റബ്ബി, ഇനി ഒന്നും വേണ്ട, അതാ അസ്യദു, ഇതന്നെ ഏറെയല്ലേ, ഇനി എന്തിനേറെ? ഫയുക്ശഫുൽ ഹിജാബ് ബൈനൽ അബ്ദി വബൈന റബ്ബിഹി, അപ്പോൾ അടിമയുടെയും ഉടമയുടെയും ഇടയിൽ മറ നീക്കപ്പെടും. ഇന്നക്കും സതറൗന റബ്ബക്കും കമാ തറൗന ലൈലത്തുൽ ഖദ്രി ഫയൻസൗനൽ ജന്നത വനഈമ. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. ഉറക്കെ പറ, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. ഞങ്ങൾക്ക് തുരീദുന ശൈഅൻ അസിയദ മിൻഹാ, നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി വേണോ കൂടുതൽ? ഇല്ല, അസിയദ തന്നെ ഏറെയല്ലേ പഠിച്ചോനെ. ഫയുക്ശഫുൽ ഹിജാബ്, അപ്പോൾ അടിമയുടെയും ഉടമയുടെയും ഇടയിലുള്ള മറ നീക്കപ്പെടും. ഫയൻസൗനൽ ജന്നത വനഈമഹാ, അപ്പോൾ സ്വർഗവും സ്വർഗത്തിലെ അനുഗ്രഹങ്ങളും അവർ മറന്നു. സത്യത്തിൽ മറവിയില്ല സ്വർഗത്തിൽ, എന്നാലും മറന്നു. പിന്നെ അവർക്ക് പെണ്ണും വേണ്ട, കുട്ടിയും വേണ്ട, ഭക്ഷണം വേണ്ട. ഫമാ ഉഅ്തൂ ശൈഅൻ അഹബ്ബ വഅലദ്ദ ഇലൈഹിം. എഴുതി വെച്ചിട്ടില്ലെങ്കിൽ പേരടിക്കുകയാണ്, അടിക്കും. എഴുതി വെക്കണം. ഫമാ ഉഅ്തൂ ശൈഅൻ അഹബ്ബ വഅലദ്ദ ഇലൈഹിം മിനൻ നളരി ഇലാ വജ്ഹി റബ്ബിഹിമുൽ കരീം. വേണ്ടവർ ഞാൻ ഒഴിഞ്ഞിരിക്കുന്ന നേരത്ത് വന്നാൽ ആ ആയത്തും ആയത്തെ ഓതിയ റസൂലുള്ള പറഞ്ഞ വ്യാഖ്യാനവും ഒറ്റക്ക് പറഞ്ഞുതരാം. പെന്നും ബുക്കും കൊണ്ടുവന്നാൽ മതി. ഫമാ ബഷീറെ എന്താ എഴുതിയത്? ഫമാ ഉതൂ ശൈഅൻ അഹബ്ബ വഅലദ്ദ ഇലൈഹിം മിനൻ നളരി ഇലാ വജ്ഹി റബ്ബിഹിമുൽ കരീം. ഫമാ ഉതൂ ശൈഅൻ, അവർക്ക് നൽകപ്പെട്ടിട്ടുണ്ടാവില്ല, ശൈഅൻ ഒരു വസ്തു, അഹബ്ബ അവർക്ക് ഏറ്റവും ഇഷ്ടമായിട്ട്, വഅലദ്ദ ഏറ്റവും രസദായകമായിട്ട് ഒന്നും അവർക്ക് നൽകപ്പെട്ടിട്ടില്ല. മിനൻ നളരി ഇലാ വജ്ഹി റബ്ബിഹിമുൽ കരീം, കരീമായ റബ്ബിന്റെ വജ്ഹിലേക്ക് നോക്കുന്നതിനേക്കാൾ ഒരു രസമായ സംഗതിയും എവിടെയില്ല, സ്വർഗത്തില്ല. ഓനെ കാണാൻ പോവാണ്. അപ്പൊ ആ ഒരു സൗന്ദര്യം എത്രയാ. പിന്നെ അപ്പൊ കിട്ടിയതൊക്കെ കൊണ്ടുപോയില്ലേ? കാരണം മനസ്സിലാണ്ട് പറഞ്ഞത്, പോണത് എന്താണെങ്കിലും ചാക്ക് കിട്ടിയേക്കോലോ, പോകുമ്പോ കൊണ്ടുപോവാ. മനസ്സിലായില്ലേ മക്കളെ? എന്താ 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 എഴുതിയേ? ഫമാ ഉതൂ ശൈഅൻ അഹബ്ബ വഅലദ്ദ എതിരെ മിനൻ നളരി മിനൻ ഫമാ ഉതൂ ശൈഅൻ അഹബ്ബ വഅലദ്ദ ഇലൈഹിം മിനൻ നളരി ഇലാ വജ്ഹി റബ്ബിഹിമുൽ കരീം. ഫമാ ഉതൂ അവർക്ക് നൽകപ്പെട്ടിട്ടില്ല. അഹബ്ബ ശൈഅൻ ഒരു വസ്തുവും അഹബ്ബ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായിട്ട്, വഅലദ്ദ ഏറ്റവും രസദായകമായിട്ടും അവർക്ക് നൽകപ്പെട്ടിട്ടില്ല. മിനൻ നളരി നോക്കുന്നതിനേക്കാൾ, മിനൻ നളരി ഇലാ വജ്ഹി റബ്ബിഹിമുൽ കരീം, കരീമായ റബ്ബിന്റെ വജ്ഹിലേക്ക് നോക്കുന്നതിനേക്കാൾ രസദായകമായ ഒരു സാധനവും സ്വർഗത്തിൽ നൽകപ്പെട്ടിട്ടേ ഇല്ല. അതുകൊണ്ട് അവർ യൻസൗന റബ്ബും അവർ ഫയൻസൗനൽ ജന്ന, അവരാരെ മറക്കും? എന്തിനെ മറക്കും? സ്വർഗം മറക്കും. മുഅ്മിനീങ്ങൾ അവരെ ഹൃദയം എപ്പോഴും അല്ലാഹുവിലേക്കും. അപ്പോൾ അവർക്ക് മനസ്സിലായില്ലേ, അവർ ഇവിടെയും ദുനിയാവ് മറക്കും, അവിടെ സ്വർഗവും മറക്കും. അവർക്കതാ മനസ്സിലായില്ല. ഇവരവിടെ മുഅ്മിനീങ്ങൾ ഇവിടെ എന്ത് മറക്കും? ദുനിയാവ് മറക്കും. ദുനിയാവ് അനുഭവിക്കും, പക്ഷെ അതിന് മറക്കും. അവിടെയോ സ്വർഗവും മറക്കും. അവർക്ക് ഇവിടെയും ശ്രദ്ധ ആരെയാണ്? അള്ളാഹിനെയാണ്. അവിടെയും ശ്രദ്ധ ആരെയാണ്? ഒരു സെക്കൻഡെങ്ങാനും അള്ളാന്റെ നോട്ടം അങ്ങോട്ട് തെറ്റിപ്പോയാൽ അവർ കരയും. പഠിച്ചോനെ, നരകത്തിലാണ് നിന്നെ നോക്കാൻ കിട്ടിയെങ്കിൽ ഞങ്ങൾ നരകത്തിൽ എത്തിക്കണം. യാ പഠിച്ചോനെ, എന്താ പറഞ്ഞത്? മുഅ്മിനീങ്ങൾ സ്വർഗത്തിൽ കരയും. എവിടേക്കെത്താൻ? എവിടുന്ന് നിങ്ങൾ വരുന്നത്? ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് പണ്ട്, മുഅ്മിനീങ്ങൾ സ്വർഗത്തിലെത്തിയാൽ കരയും. എന്തിന്? ഒരു സെക്കൻഡ് അവർ അള്ളാനെ കാണാതെ ആയാൽ, ഖവാസ് പ്രത്യേകക്കാരായ മുഅ്മിനീങ്ങൾ അവർ കരയും. വഹും യസ്തരിഖൂന, അവർ അട്ടഹസിക്കും. എന്താ അവർ പറയാ? പഠിച്ചോനെ, ഞങ്ങൾക്ക് നിന്നെ കാണുന്നത് എവിടെയാണ്? നരകത്തിലാണെങ്കിൽ ഞങ്ങളെ എവിടെ എത്തിക്ക്? നരകത്തിക്ക്. ഞങ്ങൾക്ക് സ്വർഗം നല്ല വേണ്ട, ഞങ്ങൾക്ക് നിന്നെ കാണണം. അതന്നെ ഇഷ്ടം. പെണ്ണുങ്ങൾക്ക് പൈസയാണ് ഇഷ്ടം നോക്കുക. നിങ്ങളെ പെണ്ണുങ്ങൾക്ക് പൈസയാണോ ഇഷ്ടം, നിങ്ങളെയാണോ ഇഷ്ടം എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ വലിയ തെളിവ് പറഞ്ഞുതരാം. ഞാൻ ഗൾഫ് പോവുകയാണെങ്കിൽ അറിയാം. നിങ്ങൾ എന്ത് പരി പോയിട്ട് പറയാം ഞാൻ ഗൾഫ് പോവുക, ഇനിയിപ്പോൾ രണ്ടു കൊല്ലം കഴിഞ്ഞിട്ടൊക്കെ വരുള്ളൂ, ഇവിടെ പണിയും സൗകര്യമൊന്നും വേണ്ട മാതിരിയില്ല. ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തിന് പെണ്ണുങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടമുണ്ടോ ഇല്ലേ എന്ന് തീരുമാനിക്കാം. ചിലപ്പോൾ പെണ്ണുങ്ങൾ പറയും നന്നായി, ഞാനും അത് പറയാൻ നിൽക്കേന്, പിന്നെ നിങ്ങളുണ്ട് പറയാതെ എങ്ങനെ പറയാന്ന് വിചാരിച്ചിട്ട് നന്നായി, അൽഹംദുലില്ലാ, ഞാൻ കുറേ വെള്ളിയാഴ്ച രാവിലെ ഇതിനു വേണ്ടി യാസീൻ ഓതിയേക്കണ്, ഏതായാലും നിങ്ങളോട് പറഞ്ഞല്ലോ അൽഹംദുലില്ലാ. പിന്നെ ഇപ്പം ഞാനാണ് പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് തോന്നും ഞങ്ങളിവിടെ നാട്ടുകാണ്, നന്നായി അത് നന്നായി അത് അൽഹംദുലില്ലാ. ഒരു സൈസ് പെണ്ണുങ്ങൾ അങ്ങനെ പറയും, വേറെ സൈസ് പറയും. അങ്ങനെ ബേജാറാണ്ട്, നമുക്ക് നമ്മളെ വീട് വെക്കാം, നമുക്ക് നമ്മളെ വീട് വെക്കാം. കടമുണ്ടോ? നമുക്ക് വീട് വെക്കാം.
നമുക്ക് വാടകയ്ക്ക് പോകാം, അത് പിന്നെ തന്നോളൂ. എന്നാലും നിങ്ങളും ഞാനും കുട്ടികളും ഒന്നിച്ചിരിക്കുക, അത് അതിൻ്റെ ഒരു സന്തോഷം വേറെ അല്ലേ? എനിക്ക് നിങ്ങളില്ലാതെ ജീവിക്കാൻ കഴിയൂല. നിങ്ങൾക്ക് നിങ്ങളെയും കുട്ടികളെ കാണാതെ എനിക്ക് നിൽക്കാൻ കഴിയൂല. അല്ല, നിങ്ങൾക്ക് കഴിയുമോ കുട്ടികളെയും ഒന്നും കാണാതെ നിൽക്കാൻ? പണ്ട് നിങ്ങൾ ഇന്നെ കെട്ടിയതിൻ്റെ 4 ദിവസം പോയി, പിന്നെ അതൊക്കെ കഴിഞ്ഞില്ലേ, ആ കാലമൊക്കെ കഴിഞ്ഞില്ലേ? നിങ്ങൾ പറയില്ലേ, നമുക്കുള്ളത് കഞ്ഞിൻ്റെ വെള്ളമാണെങ്കിൽ കഞ്ഞിൻ്റെ വെള്ളം കുടിക്കാം, എന്നിട്ട് നമുക്ക് പട്ടിണി നടക്കാം, എന്നാലും വേണ്ടില്ല, നിങ്ങൾ പോണ്ട. എന്തുകൊണ്ട്? ഓൾക്ക് കൊണ്ട് പൈസ അല്ല, ഓൾക്ക് കൊണ്ട് എന്താണ്? മൂപ്പരാണ്. രണ്ട് സൈസ് ഉണ്ട്, സിന്ധി, ജാവ, അങ്ങനെ പല ഇനം ഉണ്ടല്ലോ. പുറത്തു പറയണ്ട, പുറത്തു പറയണ്ട. അതിൻ്റെ അർത്ഥം ഗൾഫ് പോണോലെ പെണ്ണുങ്ങളൊക്കെ മോശമാണെന്നല്ല. എന്നാലും ഞാൻ പറയാം, നീ ഒരു യുദ്ധം ചെയ്യണ്ട, എന്നാലും പറയാം. മനസ്സിലായില്ലേ? ചിന്തി പട്ടിനെ കൂടെ, പട്ടിനെ കൂടെ, പട്ടിനെ എന്താ, പട്ടിനെ എന്താ? നിങ്ങളെ വാപ്പിയും വല്യാപ്പിയൊക്കെ പട്ടിണി നടന്ന ആളല്ലേ പെണ്ണുങ്ങളെ പോറ്റി? അതിനെന്താ വിഷയം? ഒന്നും പ്രശ്നമില്ല. നമ്മൾ അൽഹംദുലില്ലാ. നിങ്ങൾക്ക് വൈകുന്നേരം നിങ്ങൾ ഏത് പണിക്കോ നിങ്ങൾക്ക് കിട്ടിയ മതീൻ. നിങ്ങൾ വൈകുന്നേരം വരെ ഓട്ടോറിക്ഷ ഓടിയിട്ട് നിങ്ങൾക്ക് 150 ഉറുപ്പിക അത് മതീൻ. എന്നിട്ട് നമുക്ക് വാങ്ങാം, അന്നും ബേജാറാണ്ട. ഇല്ല കടമുണ്ടോ പെരവിച്ചളി, എന്നാലും ഗൾഫ് പോകണ്ട. ഇനിയിപ്പോൾ എത്ര കാലം കഴിയാന്ന് അറിയില്ല. ഉള്ള കാലം സന്തോഷത്തിൽ അവനാൻ ജീവിക്കുക എന്ന് ഒക്കെ ഇഷ്ടമാണ്. പണത്തിനല്ല മൂപ്പര്. മനസ്സിലായോ പറഞ്ഞത്? മുഅ്മിനീങ്ങൾക്ക് സ്വർഗ്ഗം നരകമൊന്നും പ്രശ്നമില്ല. ആരെയാണ് പ്രശ്നം? അള്ളാഹിനെയാ പ്രശ്നം. അപ്പൊ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കൂട്ടിക്കൊണ്ടേയിരിക്കും. ഖുർആൻ കണ്ടാൽ ഖുർആൻ ആക്രി കടയിൽ കൊടുക്കുന്നവരുണ്ട്. മുസാഫ് ആക്രി കടയിൽ കൊടുക്കുന്ന റിപ്പോർട്ടുകൾ വന്നു അല്ലേ? എത്ര റിപ്പോർട്ടാ വന്ന് ആക്രിക്കടയിൽ? ആക്രിക്കട കടക്കാരനോട് മോലിയർ പോയി ചോദിച്ചപ്പോൾ പറഞ്ഞു, ആക്രിക്കടയിൽ നിന്ന് മുസാഫ് വലിച്ചെടുത്തു. അപ്പോൾ മോലിയർ ചെന്ന് ചോദിച്ചു, ഇതേ ആക്രിക്കടയിൽ കൊണ്ടാക്കണം. അപ്പോൾ പറഞ്ഞേ, എന്താ പുതുമാതിരി, ഞങ്ങൾ 10-15 കൊല്ലം ഇത് വിൽക്കണതാണ്. അപ്പോൾ ആക്രിക്കടയിലെ മെറ്റീരിയലാണ് എന്ത്? മുസാഫ്. അവസ്ഥ അവിടെ എത്തി. നഊദു ബില്ലാ, നഊദു ബില്ലാ എന്ന് പറയാം. അള്ളാഹു അവസ്ഥയോടെ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അങ്ങനത്തെ ഒരു ആക്രിക്കട പോലും നടത്തുന്നതിൽ ഖൈറില്ല. അള്ളാഹിൻ്റെ കലാമിനെ പഴയതിൽ കൊണ്ട് കൂട്ടത്തിലിടെ എന്തവൻ്റെ അവസ്ഥ? ഒരു മുഅ്മിനായ മനുഷ്യൻ അങ്ങനെയല്ല. മുഅ്മിനായ മനുഷ്യൻ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ഖുർആൻ പകർത്തി എഴുതാൻ കൊണ്ടുവന്ന തോലുകൾ ഉള്ള രാത്രി ആ റൂമിൽ ഉറങ്ങിയില്ല. എന്തുകൊണ്ട്? ഇന്നതിൽ എഴുതിയിട്ടില്ല, നാളെ അതിൽ ഖുർആൻ എഴുതും, അതിനെ ബഹുമാനിച്ചിട്ട് അവിടെ കിടന്നുറങ്ങിയില്ല. ഇഷ്ടമാണ് ആരെ? അള്ളാഹിന് ഇഷ്ടമാണ്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ. നമ്മൾ ടീ പോയിന്റ് താഴെ മുസാഫ് വെക്കും, അവിടെ ചവിട്ടും. ടീ പോയിന്റ് താഴെ മുസാഫ് കണ്ടവരില്ലേ? ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എന്തേ ഇല്ലേ പറയടാ ഇല്ലേ? അല്ലാ, അപ്പൊരയിൽ റഹ്മത്ത് ഉണ്ടാവില്ലട്ടാ, ആ പൊരയിൽ റഹ്മത്ത് ഉണ്ടാവില്ല. ഒരു പരയിൽ മുസാഫ് ഉണ്ടാകലല്ല മാത്രം, മുസാഫിനെ ബഹുമാനിക്കലാണ്.
പഴയ കാലത്ത് മുസാഫ് ഒന്നുള്ളൂ, ഒരു പരി ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അച്ചടി വന്നതിന് ശേഷമാണ് മുസാഫ് കൂടിയത്. പഴയ കാലത്ത് ഖത്വാത്തീങ്ങളാ പറഞ്ഞിട്ടില്ല ഞങ്ങളോട്, ഞാൻ പറഞ്ഞില്ലേ? ലോക ചരിത്രത്തിൽ ആദ്യമായി മുസാഹഫ് അച്ചടിച്ചത് മുസ്ലിമീങ്ങൾ അല്ല. ആദ്യത്തെ മുസാഹഫ് ഇറ്റലിയിലാണ് അച്ചടിച്ചത്. ലോക ചരിത്രത്തിൽ മുസ്ലിമീങ്ങൾ നന്നായി ജീവിച്ചപ്പോൾ മുസ്ലിമീങ്ങൾ മുസാഹഫ് അച്ചടിച്ചിട്ടേ ഇല്ല. എഴുതും, അത്രയേ ഉള്ളൂ. ബഹുമാനം. അതെ, കവറടിച്ച് അതിൻ്റെ ഉള്ളിൽ കെട്ടും. മദ്രസയിലെ ബുക്കിന്റെ കൂട്ടത്തിൽ വെക്കൂല. എന്തേ ഇഷ്ടാണ്. നമ്മളമ്മക്ക് 5ാം ക്ലാസ്സും 10ാം ക്ലാസ്സും ഇല്ല, അതേ സമയത്ത് ഇഷ്ടണ്ട്. ആരെ? അള്ളാ പറയടോ. ഇത് ഈ രൂപത്തിൽ അടിച്ചിട്ട് നമ്മളെ തന്ന് കൈ തന്നേൽപ്പിച്ച ഉമ്മാക്ക് എത്രാം ക്ലാസ് ഇല്ല? 5ാം ക്ലാസ്സും ഇല്ല, 10ാം ക്ലാസ്സും ഇല്ല. ഇഷ്ടണ്ട്. ആരെ? അള്ളാഹുവിനെ. നമുക്ക് 5 10ഉണ്ട്, ഇഷ്ടല്ല. ആരെ? അള്ളാഹിനെ ഇഷ്ടല്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഇതിന്റെ ബാക്കി അടുത്ത ക്ലാസ്സിൽ പറയും. ഓഫലത്ത് തീരണം, ഓഫലത്ത് തീരന്നെ വേണം. കൽബ് പൊന്തിച്ചു വെക്കണം. ഇന്ന ഫീ ദാലിക ലദിക്റാ ലിമൻ കാന ലഹു ഖൽബ് ഔ അൽഖ السمع വഹുവ ശഹീദ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി.